ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത്ഗീത യഥാരൂപം അധ്യായം 5 കർമ്മയോഗം ശ്ലോകം 25. ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയക്ഷീണകൽമഷാഃ ഛിന്നദ്വൈതാ യഥാത്മാനഃ സർവഭൂതഹിതേ രതാഃ. ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയക്ഷീണകൽമഷാഃ ഛിന്നദ്വൈതാ യഥാത്മാനഃ സർവഭൂതഹിതേ രതാഃ. സംശയങ്ങളിൽ നിന്നുത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്കതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഭാവാർത്ഥം: തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവർക്ക് സർവ്വജീവജാലങ്ങളുടെയും ക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കൂ. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും ഉറവിടമെന്നറിയുന്ന ഒരാൾ ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അത് ലോകക്ഷേമത്തിനായി തീരും. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. മനുഷ്യരിൽ ഈ ബോധം വീണ്ടും ഉണർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും സർവോത്തമമായ ജനസേവനം. പരമമുക്തി നേടാതെ ഒരാൾക്ക് ഉത്തമമായ ജനക്ഷേമ പ്രവർത്തനം ചെയ്യാനാവില്ല. കൃഷ്ണാവബോധമുള്ളവർക്ക് കൃഷ്ണന്റെ പരമാധികാരത്തെപ്പറ്റി സംശയമില്ല. കാരണം അവർ തികച്ചും പാപമുക്തരാണെന്നത് തന്നെ. ദിവ്യപ്രേമാവസ്ഥയാണിത്. മനുഷ്യവർഗത്തിൻ്റെ ശാരീരിക ക്ഷേമത്തെ മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്നവർക്ക് വാസ്തവത്തിൽ ആരെയും സഹായിക്കാനൊക്കില്ല. ഭൗതിക ശരീരത്തിനും മനസ്സിനും താത്കാലികമായി ഉണ്ടാവുന്ന ആശ്വാസം തൃപ്തികരമല്ല. ജീവിതത്തിനു വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിൽ നേരിടുന്ന ക്ലേശങ്ങൾക്ക് കാരണം ഭഗവാനുമായി മനുഷ്യനുള്ള ബന്ധത്തെ മറക്കുന്നതാണെന്ന് കാണാം. കൃഷ്ണനുമായുള്ള ആ ബന്ധത്തെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയവർ ഭൗതിക ശരീരത്തിൽ തന്നെ ഇരിക്കലും മുക്താത്മാവാണ്. ഹരേ കൃഷ്ണ. രാധേ രാധേ.